ഇന്ന് ലോക സൈക്കിൾ ദിനം. സൈക്കിൾ എന്ന ഇരുചക്രവാഹനം ഒരു തവണയെങ്കിലും ഓടിക്കാത്തവരായി ആരുണ്ടാകുമല്ലേ? നമുക്ക് കോഴിക്കോട് നിന്നൊരു സൈക്കിളിന്റെ കഥ കണ്ടാലോ? കഥ പക്ഷേ സൈക്കിളിൻ്റേത് മാത്രമല്ല, ആയിഷയുടേത് കൂടിയാണ്. ആയിഷയ്ക്കായി ഉപ്പ വാങ്ങിച്ചു കൊടുത്ത ഈ സൈക്കിൾ ഒരു പക്ഷേ നിങ്ങളിലധികം ആരും കണ്ടു കാണില്ല.
എനിക്ക് ചെറുപ്പം മുതലേ ഒരു ഇഷ്ടമായിരുന്നു സൈക്കിൾ ഓടിക്കാൻ. അപ്പോൾ ഞാൻ ഉപ്പനോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു, എനിക്ക് സൈക്കിൾ ഓടിക്കണം ഓടിക്കണം എന്ന്. അപ്പോൾ ഈ കാഴ്ചയില്ലാത്തതുകൊണ്ട് എങ്ങനെ സൈക്കിൾ ഓടിക്കും കഴിയുമോ എന്നുള്ളൊരു സംശയമായിരുന്നു. ഹാ ഹെ കോയി തോ വജ ജോ ജീനെ കാ മസാ യു ആനെ ലഗാ, യേ ഹവാओं में है क्या थोड़ा सा जो नशा यूं छाने लगा, पूछो ना पूछो मुझे क्या मिलेगा तेरी बाहों में आकर।
കോഴിക്കോട് രാമനാട്ടുകര സ്വദേശി ആയിഷ സമീഹയ്ക്ക് ഉപ്പ സിദ്ദിഖ് നൽകിയ സമ്മാനമാണ് ഈ സൈക്കിൾ. കാഴ്ചയില്ലാത്ത ഈ 15-കാരിക്ക് സൈക്കിളിലൂടെ ഇനി എവിടെ വേണമെങ്കിലും പാട്ടും പാടി ചുറ്റിക്കറങ്ങാം. സഹോദരങ്ങളിൽ ഒരാൾ ഒപ്പമുണ്ടാകും. അവരുടെ കണ്ണുകൾ ആയിഷയ്ക്കും സൈക്കിളിനും വേണ്ടി വഴികാട്ടും. സൈക്കിൾ എന്ന ഇരുചക്രവാഹനത്തെപ്പറ്റി കൂട്ടുകാർ പറയുമ്പോൾ ആയിഷ കൗതുകത്തോടെ കേട്ടിരുന്നിട്ടുണ്ട്. തനിക്കും ഒരു നാൾ അത് ഓടിക്കണമെന്ന ആഗ്രഹം അവളിൽ അന്നുതന്നെ മുളപൊട്ടി. എന്നാൽ എങ്ങനെയെന്ന ചോദ്യമായിരുന്നു മകൾക്കും ഉപ്പയ്ക്കും മുന്നിൽ ഉണ്ടായിരുന്നത്.
2 വർഷം മുമ്പാണ് ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട് എൻ്റെ സ്നേഹിതന്. അപ്പോൾ അദ്ദേഹത്തിനായിട്ട് കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്തപ്പോൾ എന്ന് പറഞ്ഞ് ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആണ് ആശ്രമത്തിന് ഇറങ്ങിയത്. അങ്ങനെ അദ്ദേഹം തന്നെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ട് 2 സൈക്കിള് ഞങ്ങൾ പോയി വാങ്ങിച്ച്, അതിനുള്ള സാമ്പത്തികമൊക്കെ മൂപ്പര് തന്നെ എടുത്ത് 2 സൈക്കിള് വാങ്ങിച്ചിട്ട് അദ്ദേഹത്തിന് തന്നെ 2 കൂട്ടുകാരുണ്ട്, ജ്യേഷ്ഠനനിയന്മാർ, എഞ്ചിനീയർമാരായിട്ടുള്ള ജിനീഷ് വിനീഷ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവരാണ് ഇത് യോജിപ്പിച്ചെന്ന് എഞ്ചിനീയർ. അങ്ങനെ അവർക്കൊരു ത്രില്ലാണ് പുതിയ കാര്യങ്ങളൊക്കെ കണ്ടെത്തി ചെയ്യുക എന്നുള്ളതിൽ. അങ്ങനെ അവർ ചെയ്തെന്ന് കൊണ്ടുവന്ന് വലിയ സന്തോഷമായി.
മകളുടെ ആഗ്രഹം നിറവേറ്റാൻ ഉപ്പ ഒപ്പം നിന്നു. അത് സഫലമായി. ഇപ്പോൾ ആയിഷയും ഉപ്പയും ഹാപ്പിയാണ്. കാരണം കേരളത്തിൽ അപൂർവമായി കാണുന്ന ഈ സൈക്കിൾ തന്നെ. സൈക്കിളിനോടുള്ളതുപോലെ അടങ്ങാത്ത സ്നേഹമാണ് ആയിഷയ്ക്ക് പാട്ടിനോടും.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളി ദേവദാസിയെ, മറക്കൂ മറക്കൂ.
Amrita TV അടക്കമുള്ള ചാനലുകളിലൂടെ ആ സ്വരമാധുര്യം നിരവധി പേരിൽ എത്തിയിട്ടുണ്ട്. ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.